Hi friends, A S മീഡിയയുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള സർവകലാശാലയിലെ പുതിയ അപ്ഡേറ്റ്സ് നമുക്കറിയാം. ആദ്യം തന്നെ പി എച്ച് ഡി നൽകിയ ഡീറ്റെയിൽസ് ആണ്. അതിൽ പി എച്ച് ഡി നൽകിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ പേരും അവരുടെ ആ ഒരു കാറ്റഗറി ഓഫ് കോഴ്സും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. Then provisional rank list ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് ഫലം പ്രസിദ്ധീകരിച്ചു. നാലാം സെമസ്റ്റർ എം എ മ്യൂസിക് മൃദംഗം പരീക്ഷയുടെ പ്രൊവിഷണൽ റാങ്ക് ഫോട്ടോ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഡീറ്റെയിൽസ് സൈറ്റിൽ അവൈലബിൾ ആണ്. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ അനുസ്മരണ സെമിനാറുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള പഠന വിഭാഗം ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ അനുസ്മരണം സെമിനാറുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിൽ ഭാഷാ പുരസ്കാരത്തിന് കേരള സർവകലാശാല മലയാള വിഭാഗത്തിലെ ശ്രീ വിജയകുമാർ എയും കവിതാ പുരസ്കാരത്തിന് Thiruvalla Saint Mary's Women's College for Teachers എഡ്യൂക്കേഷനിലെ ശ്രീമതി അമൃത പ്രദീപും അർഹമായി. സെമിനാറിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പുരസ്കാര ജേതാക്കൾക്ക് പതിനായിരം രൂപയും പ്രശസ്തി വസ്തുവും നൽകുകയുണ്ടായി. അതുപോലെ മൂന്നാം semester M A M S C M Com രണ്ടായിരത്തി ഒന്ന് ടു രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ ലാസ്റ്റ് മെറിറ്റ് ചാൻസ് വിദ്യാർത്ഥികളുടെ ഫീ അടയ്ക്കാനുള്ള ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഫൈൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെയും ഫൈനോട് കൂടി ഫെബ്രുവരി ഇരുപത്തി ഏഴ് വരെയും നാനൂറ് രൂപ ഫൈനോട് കൂടി ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരെ നിങ്ങൾക്ക് സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Karyavattom University College of Engineering രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടത്തിയ ഒന്നാം സെമസ്റ്റർ ബി ടെക് രണ്ടായിരത്തി ഇരുപത് സ്കീം സപ്ലിമെന്ററി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, Karyavattom University College of Engineering രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ നടത്തിയ ഒന്നാം സെമസ്റ്റർ ബി ടെക് രണ്ടായിരത്തി ഇരുപത് സ്കീം സപ്ലിമെന്ററി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അഡ്മിഷൻ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിനും സൂക്ഷ്മ പരിശോധനയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി രണ്ട് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്.